എന്റെ പൊന്നോ ഇത് തീരുന്ന ഒരു ടൈം ഉണ്ടാവില്ലെന്ന് തോന്നുന്നു കാരണം ബാലിയും അമൃതീം തമ്മിലുള്ള ആ ഒരു പ്രശ്നം വീണ്ടും എന്താ ചെയ്യല് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ അമൃതറെ കൂടെയുള്ള ഒരു ഒപ്പം ഗാന ഗാനമിളക്കൊക്കെ പോകണ്ടായിരുന്ന ഒരു ലേഡിയാണ് ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്നത് ഒരു സഹോദരിയെ പോലെയുള്ള ഒരു ലേഡിയാണ് അപ്പൊ ആൾക്ക് പറയാനുള്ളത് നമുക്ക് നോക്കി നോക്കാം എന്നെ കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇനി അതോ അറിയത്തില്ലെങ്കിൽ ഞാൻ എന്നെ ഒന്നുകൂടെ പറ്റിയപ്പെടുത്തി തരുന്നത് സിംഗർ അമൃത സുരേഷ് അഭിരാമി സുരേഷ് അവരുടെ കൂടെ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് ഒരു ഒരനത്തിനുള്ള നിലയിലും പിന്നെ അവരുടെ ആയിട്ട് കൂടെ ഉള്ള ഒരാളാണ് ഞാൻ അവർ വീഡിയോസ് കാര്യങ്ങളാണെങ്കിലും അവരുടെ സോഷ്യൽ മീഡിയ ആണെങ്കിലും ഹാൻഡിൽ ചെയ്യുന്നത് ഞാനാണ് അപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ പേരിൽ വരുന്ന ആരോപണങ്ങളും പ്രശ്നങ്ങളും എല്ലാവരും കാണുന്നു ഞാൻ വിശ്വസിക്കുന്നു അപ്പം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പാപ്പുവിൻ്റെ ഒരു വീഡിയോ ഇറങ്ങിയതിനു ശേഷം ഞാൻ വിക്നസ്സായിട്ടുള്ളത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളും എല്ലാം വെച്ച് ക്ലിയർ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ ഇങ്ങനൊരു രണ്ടാമത് ഒരു വീഡിയോ ചെയ്യുമെന്നോ ചെയ്യേണ്ടി വരുമോന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവരെ ആളായിട്ടോ അവർക്ക് വേണ്ടി സംസാരിക്കാനായിട്ടോ ഒന്നും അല്ല ഞാൻ വന്നെ ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ അതായത് ഞാൻ എന്നോട് കാണിക്കുന്ന ഒരു നീതി എന്നാണ് ഞാൻ ഇതിനെ കാണുന്നത് കാരണം ഞാൻ അറിഞ്ഞ കുറച്ച് വിവരങ്ങൾ അല്ലെങ്കിൽ ഞാൻ കേട്ട കുറച്ച് വിവരങ്ങൾ എനിക്ക് ഇതുവരെ ആയിട്ട് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഒരു മനുഷ്യൻ ഇങ്ങനെ ആവാൻ പറ്റും ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റും എനിക്കറിയത്തില്ല അതിൽ എനിക്ക് എത്രത്തോളം ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റുന്ന അറിയത്തില്ല ഇതിൽ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തില് എന്തെങ്കിലും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള തെളിവോ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ നേരിട്ട് കാണിച്ചതെ അതിന്റെ എല്ലാ എവിഡൻസും എല്ലാ കാര്യങ്ങളും കൈവച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് ഈ പറയുന്ന വാരാമെന്ന് പറയുന്ന വ്യക്തിക്കെതിരെയായിട്ട് ആരും സംസാരിക്കില്ല കാരണം അയാളെ പേടിയാണ് കാരണം അവരറിയാവുന്ന അയാളോട് ഭാര്യയായിട്ട് ജീവിച്ചേക്കുന്ന ആരും അയാളെ പറ്റി സംസാരിക്കത്തില്ല കാരണം അത്രയ്ക്കും ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് അയാൾ നിങ്ങൾ കാണുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന പോലെ മകളെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യ ജീവന സ്നേഹിക്കുന്ന ഒരു ഭർത്താവൊന്നും അല്ല അയാൾ അയാൾ ഒരു ഒന്നാം നടനാണ് മീഡിയയുടെ മുമ്പിൽ അതെനിക്ക് പറയാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല കാരണം ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇപ്പൊ കേസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക അപ്പൊ ആവർത്തിച്ചു ഈ പറയുന്ന ഭാര്യയുടെ മുമ്പ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന എലി സമത്തെന്ന് പറയുന്ന വ്യക്തിയായിട്ട് സംസാരിക്കുന്ന ഫോൺ കോള് ഞാൻ കേൾക്കാനിടയില് കാരണം ഞാൻ അവരോട് ഉള്ളത് ഞാൻ കേട്ടത് പിന്നെ കേസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവരോട് ഞാൻ എപ്പോഴും ഉണ്ട് കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഇയാൾ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുമോ ഇയാളുടെ അതിൽ തോക്കൊക്കെ ഉണ്ട് ഇതിന് മുമ്പ് ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് ചേച്ചിയുടെ വീട്ടിൽ ഇയാൾ വഴിവാളുമായിട്ട് വന്ന് വെട്ടാനൊക്കെ വന്ന ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ട് അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പേടിയാണ് അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് അമിക്കുന്നത് അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ഫോൺ കോൾ ഉണ്ടായത് ആ ഫോൺ കോളിൽ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ കേട്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല അതായത് ഒരു മനുഷ്യന് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റും ഇങ്ങനെ ആവാൻ പറ്റും ഞാൻ ഒരിക്കലും ഇയാളെ ഇയാൾ ഇളപ്പറ്റി എനിക്കറിയാം കാരണം അമൃതൊക്കെ അമൃത അനുഭവിച്ച കാര്യങ്ങളും അവരുടെ ഡോക്യുമെന്റ്സും അതില്ലാത്ത പുള്ളിക്കാരി ഫേസ് ചെയ്തിട്ടുള്ള പീഡനങ്ങളെ പറ്റിയൊക്കെ ഞാൻ വായിച്ച ഒരാളാണ് ഞാൻ വിറ്റ്നസാണ് അപ്പോ അതിനെപ്പറ്റി നമുക്കറിയാം പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ ഭയങ്കര ബാഡായിട്ടാണ് ഞാൻ അയാളെ പറ്റിയുള്ള സംസാരം ഞാൻ കേട്ടത് അവർ തമ്മിൽ എനിക്ക് അതായത് സ്വന്തം നമുക്ക് അത്രയും ഒരാൾ ഇത്രയും ബാഡായിട്ട് ജീവിക്കാൻ വരും എനിക്കറിയത്തില്ല കേരളത്തിലെ എല്ലാവരും നമ്മുടെ ഇമോഷൻസ് വെച്ച് ഈ പുള്ളി ചീറ്റ് ചെയ്തോണ്ടിരിക്കുകയാണോ നിങ്ങൾ മനസ്സിലാക്കണം അയാൾ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യയെ സ്നേഹിച്ചിട്ടുള്ള ഒരു നല്ല ഭർത്താവോ അല്ല അമൃത ചേച്ചി അനുഭവിച്ച കാര്യങ്ങൾ ഓരോ മോരോമായിട്ട് നല്ല വ്യക്തമായിട്ട് അറിയാം അമൃത ചേച്ചി മാത്രമല്ല എലിസബത്ത് എന്ന് പറയുന്ന അയാളുടെ പുള്ളിക മറ്റേ ലീഗലി പുള്ളിയുടെ ഭാര്യയല്ല ഫസ്റ്റ് ഓഫ് ഓൾ പുള്ളിക്കാരന്റെ ലീഗൽ ലീഗലി ഭാര്യയല്ല പുള്ളിക്കാരൻ എവിടുന്നോ ഒരു കാലം എന്തോ കെട്ടിയതിന് ശേഷം ആറ് മാസം കഴിഞ്ഞിട്ടാണ് ആ പുള്ളി എന്നൊക്കെ റിസപ്ഷൻ കാര്യങ്ങളൊക്കെ നടത്തുന്നത് അത് വേറെ സത്യം ഇയാളുടെ ക്രൂരതകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഞാൻ പറയാം അതായത് ഇത് എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല എത്ര പേര് എന്നെ എന്താ പറയുക ഇപ്പം ഇതിനെ ഓപ്പോസിറ്റായിട്ടും പറയുന്നവരുണ്ടാവും എന്നെ സപ്പോർട്ട് ചെയ്യും സംസാരിക്കുന്നവരുണ്ടാവും നിങ്ങൾ എന്നെ ബാഡ് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഒറ്റ കാര്യം നിങ്ങൾ ചിന്തിക്കുക നിങ്ങളുടെ വീട്ടിലെ ഒരാൾ ഈ അവസ്ഥ വന്ന നിങ്ങൾ ഇതേപോലെ ബിഹേവ് ചെയ്യൂ നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പറ അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് തീരുമാനിക്കാം കാരണം എനിക്കറിയത്തില്ല ഇത് ഞാൻ വിഷയത്തിലേക്ക് വരാം ഞാൻ കാര്യം പറയാം അതായത് അമൃതയേച്ചിന്റെ കല്യാണം കഴിഞ്ഞതിന് തൊട്ടുള്ള കാര്യം ഞാൻ പറയാം അമൃതയിച്ച് ഏത് പ്രായത്തിലാണ് പുള്ളി കല്യാണം കഴിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും പറയാറ് വളരെ ചെറിയ പ്രായത്തിലാണ് വിവാഹം കഴിക്കുന്നത് പ്രണയവിവാഹമായിരുന്നു അപ്പോൾ ആ ഒരു പ്രായത്തിൽ ഒരു പെൺകുട്ടി ഒരു പ്രണയ വിവാഹത്തിലേക്ക് കടത്തുമ്പോൾ എന്തോരം സ്വപ്നങ്ങളും മോഹങ്ങളും മോഹങ്ങളുമായിട്ടായിരിക്കും അതിലേക്ക് പോകുന്നത് ആ പ്രതീക്ഷകളെല്ലാം നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു പുള്ളിക്കാരിക്ക് ആ വീട്ടിൽ കിട്ടിയത് കല്യാണം കഴിച്ച് കാലത്ത് വെച്ചപ്പോൾ തന്നെ പുള്ളി ആദ്യം ചെയ്യുന്നത് പുള്ളിക്കാരുടെ ഫോൺ ഇല്ലാതാക്കുക വീട്ടുകാരുമായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും കട്ട് ചെയ്യാം അതിനുശേഷം പുള്ളി ചെയ്ത് പുള്ളിയുടെ മദ്യപാനവും പുള്ളിക്കാരൻ്റെ കുറെ കൂട്ടുകാരുന്നു എല്ലാവരെയും കള്ളു പിടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പാതിരാത്രി ഇവർക്ക് വെച്ച് കുളമ്പി കൊടുത്തിൽ പാത്രം നൽകലായിരുന്നു എന്റെ ചേച്ചിയുടെ മെയിൻ തൊഴിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ അതിനെ പട്ടിയ തൊല്ലുന്ന പോലെ തല്ലി വായു ചോര വരുത്തിയ ദിവസങ്ങളുണ്ട് നിങ്ങൾക്കറിയാമോ അതേപോലെ അൺനാച്റൽ സെക്സ് അൺനാച്ചുറൽ സെക്സ് മാരിറ്റ് റേപ്പ് സെക്സ് അബ്യൂസ് ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇയാൾ എന്റെ ചേച്ചിക്ക് പേര് ചെയ്തിട്ടുണ്ട് ഞാൻ മുതൽ ചേച്ചിയുടെ കാര്യം മാത്രമല്ല പറയുന്നത് ഇതേ അനുഭവം തന്നെയായിരുന്നു ഈ പറയുന്ന എലിസബത്ത് എന്ന് പറയുന്ന അയാളുടെ മുൻപ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിലുണ്ടായിരുന്നയാൾ ഇവർക്ക് രണ്ടു പേർക്കും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് സെയിം ആണ് ഇയാൾ ഓരോ പെണ്ണും നിങ്ങൾ ആ ഇയാൾക്കൊരു ടൈപ്പ് ഓഫ് പാറ്റേൺ ഉണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി അതായത് അമൃത ചേച്ചി എങ്ങനെയായിരുന്നു ഇയാളെ കല്യാണം കഴിക്കുന്ന സമയത്ത് പുള്ളിക്കാരി ഒരു പാവപ്പെട്ട ഒരു പാവപ്പെട്ട ഫാമിലിയിൽ ഒരു പെണ്ണ് പുള്ളിക്കാരിയും അങ്ങനെ ആരോടും അങ്ങനെ സംസാരിക്കുന്ന മിണ്ടാപ്രാണി പെണ്ണ് നിങ്ങൾ എലിസബത്തിനെടുത്ത് നോക്കിക്കേ പുള്ളിക്കാരി അങ്ങനെ തന്നെയല്ലേ അതെ പുള്ളിക്കാരിയും ആരോടും അങ്ങനെ സംസാരിക്കുന്ന ഒരു പാവപ്പെട്ട പെണ്ണിനെ തന്നെയാണ് അയാൾ കല്യാണം കഴിച്ചത് അതായത് പുറത്തു വന്ന് സംസാരിക്കുക അയാൾക്ക് ഭീഷണിപ്പെടുത്തി നിലനിന്ന് അങ്ങനെ നിർത്തി അങ്ങനെ അങ്ങനെ അയാൾക്ക് നിർത്താം ഞങ്ങൾക്ക് ഭീഷണിപ്പെടുത്തി ഇങ്ങനെ നിർത്താൻ പറ്റിയ ടൈപ്പ് ഓഫ് പെണ്ണുങ്ങളെ നോക്കിയ അയാൾ കല്യാണം കഴിക്കുന്നത് ഇത് ഈ രണ്ടുപേരെ മാത്രമല്ല ഉള്ളു ഇയാൾക്ക് ഇതിന് മുമ്പ് ആകെ ഇയാൾ കല്യാണം കഴിക്കുന്നത് ചന്ദ്രനെന്ന് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ കല്യാണം കഴിച്ചാൽ ആദ്യം കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അമൃതച്ചോട് ഇയാളെ സംസാരിച്ച് തുടങ്ങുന്നത് എന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് ചന്ദ്രനയുടെ നെഗറ്റീവ് പറഞ്ഞിട്ട് ചന്ദന എങ്ങനെയാണ് പുള്ളിയാരി പൈസ പറ്റിച്ചു അതാണ് ഇതാണെന്നൊക്കെ ചന്ദനെപ്പറ്റി പറഞ്ഞ് എനിക്കാരും ഇല്ല ഞങ്ങൾ സെന്റിമെന്റ്സ് തുടങ്ങിയിട്ട് പുള്ളി തുടങ്ങും അതിനുശേഷം ആ വീട്ടിലേക്ക് കൊണ്ടു ശേഷം ഒരു ഭയാനകമായിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ക്രിയേറ്റ് ചെയ്യും അതായത് അവിടെ ബ്ലാക്ക് മാജിക് പ്രായത്നാണ്ട് പ്രേതമുണ്ട് ഭൂതമുണ്ട് അതിന് ശേഷം സൗണ്ട് എഫക്റ്റ് ഒക്കെ വെച്ചിട്ട് ഒരു പക്ക സിനിമാറ്റിക്ക് എത്ര പേര് ഇത് വിശ്വസിക്കുന്നു എനിക്കറിയത്തില്ല ഇത് നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നു പറയുന്നത് എനിക്ക് ഒരു ഉറപ്പില്ല പക്ഷേ ഇതാണ് സത്യം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സംശയമുണ്ടെങ്കിൽ എന്തെങ്കിലും തെളിവുണ്ട് ഞാൻ ഈ പുള്ളി പറയുന്ന പോലെ ഇപ്പം പൊട്ടിക്കും ഇപ്പ പൊട്ടിക്കും എന്തെങ്കിലും തെളിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവല്ല ജനുവനായിട്ടാണ് പറയുന്നത് ഞാൻ ഇത് ഒരിക്കലും ഞാൻ പബ്ലിക്കലി ഞാൻ അത് കൊണ്ടുവന്ന് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം ഞാൻ നേരിട്ട് കാണിച്ചുതരാം ഇത് പോലീസ് സ്റ്റേഷനിലും നമ്മൾ കോടതിയിലും നമ്മൾ ഹാജരാകും അതേപോലെ തന്നെ ഹാജരാക്കിയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ ഇവരുടെ എല്ലാ പേപ്പേഴ്സും ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ വായിച്ചിട്ടുണ്ട് എനിക്കിതിനെപ്പറ്റി തീരെ കൃത്യമായിട്ടുള്ള ധാരണയുണ്ട് അതേപോലെ ഈ പറയുന്ന ബാല എന്ന് പറയുന്നയാള് ഇയാൾ പക്ക പേർവേട്ടാണ് അതായത് എല്ലാ പെണ്ണുങ്ങളും ഇയാൾ എത്ര പേരെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് ക്യൂ ആയിട്ട് നിർത്തിക്കുന്നത് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ ഇയാൾക്ക് വലിയൊരു ലിസ്റ്റ് ഉണ്ട് ഇപ്പൊ ചന്ദന അമൃത സുരേഷ് എലിസബത്ത് പിന്നെ കോകില പിന്നെ ഇതേപോലെ ഒരു ലിസ്റ്റ് ഉണ്ട് പുള്ളിക്ക് ഒരു വലിയ ലിസ്റ്റ് ഉണ്ട് ഇവരൊക്കെ ഇങ്ങനെ ക്യൂ ആയിട്ട് നിർത്തിയേക്കുവോ അല്ലാത്ത പുള്ളിക്ക് വള്ളിയാവുന്നതോന്നാണ് പുള്ളി നൈസിഡ് കട്ടി അല്ലാതെ ഈ മെയിൻ ആയിട്ട് വെച്ചേക്കുന്ന ഈ പറഞ്ഞ ഇലസത്തിനായിരുന്നു ആ പുള്ളി കയറി ആ വീട്ടിൽ നിന്ന് പുള്ളി മാറ്റാനുള്ള റീസൺ എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ ഒരു ദിവസം വേറെ ഏതൊരു ജൂനിയർ ആർട്ടിസ്റ്റ് വഴിത്തൊക്കെ വീട്ടിൽ കേടി വന്നു അപ്പൊ നിനക്കിപ്പോ പറ്റുവാണെങ്കിൽ നിന്നു വന്നിട്ട് അപ്പം ചെറിയൊക്കെ ഇറങ്ങി പോയ അത് മാത്രമല്ല ഒരു ഭാര്യയോട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ മോശമായുള്ള രീതിയിൽ അതായത് സുഹൃത്തുക്കളുടെ മുമ്പില് മോശമായ ചില കാര്യങ്ങൾ പ്രേരണ അയാൾ ചെയ്യിച്ചു മനസ്സിലായോ അതിന്റെ വിഷമത്തി പുള്ളിക്കേനെ ഏകദേശം ഒരു ഒമ്പത് രണ്ട് മൂന്ന് പ്രാവശ്യം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടുണ്ട് ഇത് ഇത് നിങ്ങൾ ആണെങ്കിലും അറിയുന്നുണ്ടോ പുള്ളി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ലൈവിലിട്ടിട്ട് അങ്ങ് കരയുവോ എന്റെ കൊളന്തെ എന്റെ കുഞ്ഞ് ആ കുഞ്ഞിനോട് അയാപ്പോലും സ്നേഹം ഇല്ല കേട്ടോ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല ഇപ്പൊ വന്നിട്ട് കുറെ പേര് വന്ന് പറയും അച്ഛനായ കുളന്തയോട് സ്നേഹം നിങ്ങളല്ല മനുഷ്യൻ നിങ്ങൾക്ക് അറിയില്ല അയാളെ നമ്മുടെ ഇല്ല എല്ലാം എവിഡൻസ് ഉണ്ട് ഒരു കൊച്ചിനോട് സ്നേഹമുള്ള ഏതെങ്കിലും ഒച്ച കാണിക്കുന്ന പ്രവൃത്തിയാണോ അദ്ദേഹം കാണിച്ചത് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ ആ കൊച്ചി വന്ന് വീട് വിട്ട് ആ കൊച്ചിന്റെ ഗെതിയറി കൊച്ചി വന്ന് വീട് വിട്ടെ നിങ്ങൾ ഒന്ന് ആലോചിച്ച് ആ ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞ് അങ്ങനെ ഒരു വീട് വന്നിടണമെങ്കിൽ എന്ത് മാത്രം മോശകരമായ ഒരു മാനസിക അവസ്ഥയിലൂടെ ആയിരിക്കും ആ കൊച്ചി കടന്നു പോയിട്ടുള്ളത് ആ വീടോയ്ക്ക് അത് ആ കൊച്ചി കീറ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഞാനിപ്പോ താമസിക്കുന്ന എന്റെ കൂടെ ആണെങ്കിലും അമ്മയുടെ കൂടെ ആണെങ്കിലും ആന്റിയുടെ കൂടെ ആണെങ്കിലും ഞാൻ ഹാപ്പിയാണ് ആ കൊച്ചിനെ ആവേല ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യക്തി ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടിയുടെ പേര് ഉപയോഗിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ചെയ്യുന്ന ഈ വീഡിയോസ് ആണ് ആ കുട്ടിക്ക് ആകെയുള്ള ബുദ്ധിമുട്ടെന്ന് വ്യക്തമായി പറയുന്നുണ്ട് അപ്പോഴും നിങ്ങൾ ആ കൊച്ചിനെ ചെയ്ത് വിളിക്കാൻ അറിയാറായി നിങ്ങൾ ഒരിക്കലും ഈ പുള്ളി കാണിച്ച പ്രവർത്തികളെ നിങ്ങൾ കണ്ടു കാണുന്നില്ല അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ തന്നെ ആലോചിക്കും അതിനുശേഷം പുള്ളി കാണിച്ചത് ശരിയായ ഒരു ആ പുള്ളിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ എന്റെ കൊച്ചാണെങ്കിൽ വന്ന് പറയുന്നെങ്കിൽ ഞാൻ പിന്നെ അതിന് ആയിട്ട് വീഡിയോ ഇട്ടൊന്നും എടുത്തൊന്നുമില്ല ഞാൻ ആ വന്നിട്ട് ഞാൻ പോകും അല്ലെങ്കിൽ പുള്ളി എന്തല്ലേ കൊച്ചിനെ കള്ളിയാത്ത രീതിയിൽ പിന്നെ ഒരു വീഡിയോ ഒന്നും കിട്ടും രണ്ട് വയസ്സിൽ എന്താണ് നമ്മൾക്ക് ഓർമ്മയുള്ളതെന്നും അപ്പം ഈ ഇതേ ഓ ഓർമ്മയിരുന്നു എത്രയോ വീഡിയോ ഇരിക്കുകയായി വന്നിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട് എത്രയോ കളത്തിലോ വന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്തുവാ ഗുണ്ടകൾക്കു ഇടിച്ചു എന്ന് ഞാൻ പറഞ്ഞു എന്താ അപ്പ ഉണ്ട് എന്നൊക്കെ ഞാൻ കൊച്ചിനോട് പറഞ്ഞു ആ തയ്യത്തിലാണ് കൊച്ചി ഇരിക്കുന്നത് നിങ്ങൾക്ക് എത്രയോ പറഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് എന്താ കൊച്ചിന് രണ്ടുമൂന്ന് വയസ്സിലുള്ളൊന്നും പുള്ളി ഓർത്തെ പിന്നെ ആ കൊച്ചി വേറെ കുറെ ആൾക്കാരും വന്ന് പറഞ്ഞു ഇന്ന് ആ കൊച്ചിനെ കൊണ്ട് നിർബന്ധിച്ച് വീഡിയോ ഇട്ടേക്കേ നിങ്ങൾക്ക് ആ കൊച്ചിനെ പറ്റി എന്തെങ്കിലും അറിയൂ ആ കൊച്ചിന് പാപ്പുവും ഗ്രാൻമാന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത് ആ കൊച്ചി ഇതിൽ ചെറുപ്പത്തിലെ വീഡിയോ ഇട്ട് തുടങ്ങിയ ഒരു കുട്ടിയാണ് ആ കൊച്ചിന് മീഡിയയുടെ മുമ്പേ വന്നിട്ട് അല്ലെങ്കിൽ ക്യാമറയുടെ മുമ്പേ വന്ന് സംസാരിക്കാൻ യാതൊരു പേടിയില്ല ആ കുട്ടി അത്രയും നല്ല ഭയങ്കര മിടിപിടിക്കായി പോവാ ക്ലാസ്സിൽ ഫസ്റ്റ് ആണ് ആ കുട്ടിയുടെ വിദ്യാഭ്യാസം ആ കൊച്ചിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്ന അവർ ചെയ്യുക ആ കൊച്ചിന്റെ അച്ഛനൊന്നും ചെയ്തിട്ടില്ല ഒരു ഗിഫ്റ്റ് പോലും സെൻഡ് ചെയ്തിട്ടില്ല ആ കൊച്ചിനൊന്നും വിളിച്ചിട്ടില്ല കൊച്ചിന്റെ ബർത്ത് പുള്ളി ലൈവ് വന്നിട്ട് എന്നെ എന്റെ കുളം വിളിക്കും അപ്പൊ ഇറക്ക് നമ്മൾ അന്നിട്ടിരിക്കുന്നതല്ലാതെ ആ കൊച്ചിനെ ഒന്നും വെച്ച വിഷയം പുള്ളി നോക്കിയിട്ടില്ല ഇതൊന്നും നിങ്ങൾ ആരും ചിന്തിക്കാത്ത അത് പുള്ളിയുടെ പി ആർ വർക്ക് കാണുവാണ് പുള്ളിക്ക് വലിയൊരു പി ആർ വർക്ക് തന്നെയുണ്ട് കേട്ടോ അത് നിങ്ങൾ മനസ്സിലാക്കണം അത് നമ്മൾ ഈ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട് അതായത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി അവരുടെ ആ ഒരു കമന്റ് ബോക്സിന് താവി ഒരേപോലത്തെ പല പേരിൽ ഉള്ള അക്കൗണ്ടിൽ നിന്ന് കോപ്പി പേസ് ചെയ്ത കുറേ പേര് എന്താ പറയുക കമന്റ്സ് കാണാം ഒന്നാം ആർക്കാം ഒന്നും വേണ്ട ഇന്നലെ ഇന്നലെ ഒരു പുള്ളി പാപ്പൂനെയും നിങ്ങൾ ശ്രദ്ധിക്കാം പാപ്പൂനെയും ബാക്കിയുള്ളവരെയും അവരുടെ വീട്ടുകാരെ മോശമായ രീതിയിൽ ഒരു യൂട്യൂബ് വീഡിയോ ഇട്ടു അതിന് പിന്നില് ആരാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടി അതിനോട് നമ്മൾ അപ്പോളജ് ചെയ്തിട്ട് ആ പുള്ളി തന്നെ പിന്നീട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നിങ്ങൾ എന്തായിരുന്നു മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് അറിയത്തില്ല അതേപോലെ തന്നെ എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയും അമൃത സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയും കടന്നുപോയ വഴികളെ നമുക്ക് ഒരിക്കലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല അത്രമാത്രം മോശകരമായ രീതിയിലാണ് ആ പുള്ളി അവരോട് ബിഹേവ് ചെയ്തിരിക്കുന്നത് അവര് ഫേസ് ചെയ്തിരിക്കുന്നത് ഇപ്പൊ രണ്ടുപേരും കൂടെ ശരിക്കും ഒന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ ചേട്ടാ നിങ്ങൾ ജയിലിൽ കയറാം നിങ്ങൾ വിചാരിക്കുന്ന പോലെ നല്ല കാര്യം കാരണം അത്രയ്ക്ക് ബ്രൂട്ടലായിട്ടുള്ള ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ ചെയ്തിരിക്കുന്ന ഓണോ പ്രവർത്തി നിങ്ങൾ അത് മനസ്സിലാക്കണം ഓഡിയൻസ് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം നിങ്ങൾ ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്താനോ ആ കുടുംബത്തെ കുറ്റപ്പെടുത്താനോ അല്ല നിൽക്കുന്നത് നാളെ ഇത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ ഇത്രയും കാലം അമൃതയെച്ചിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു ഇല്ലേ പൈസ പറ്റിച്ചു അത് പറ്റിച്ചു പുള്ളി തന്നെ പറയുന്നു എത്ര കോടികൾ കൊടുക്കുന്നത് പുള്ളി ബാങ്ക് ട്രാൻസാക്ഷൻ കാണിക്കട്ടെ നിങ്ങൾ കൊടുത്ത കോടികളുടെ ബാങ്ക് ട്രാൻസാക്ഷൻ കാണിക്കും ഉണ്ടെങ്കിൽ അത് കാണിക്കും ഞങ്ങൾ കാണട്ടെ നിങ്ങൾ അങ്ങനെയാണ് പോവേണ്ടത് അല്ലാതെ വന്നിരുന്ന കഥ പറയരുത് എല്ലാവരും തെളിവ് ഉണ്ടെന്ന് പറഞ്ഞാൽ തെളിവ് കാണിക്കെ ഞാനെ കാണിക്കാം തെളിവ് നിങ്ങൾ നേരിട്ട് വന്ന് നിങ്ങൾ തെളിവ് പറഞ്ഞു തെളിവില്ല പുള്ളി വെറുതെ പറയുന്നതാണ് പുള്ളി വെറുതെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുന്നതാണ് അത് മാത്രമല്ല സ്വന്തം വന്യമൊന്നാച്ച് സ്വന്തം ഭാര്യയുടെ കിടപ്പറയിലെ വീഡിയോ എടുത്ത് തൈല് വെച്ചിട്ട് നാളെ നീ പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് ഞാൻ ഇത് ലീക്ക് ചെയ്യും ഏതെങ്കിലും ഭർത്താക്കന്മാർ പറയൂ പറയൂ എന്നാ പറയുന്ന ഭർത്താവ് ആണയാൾ എത്ര പേർക്കറിയാം ഇതൊക്കെ എലിസബത്തും അമൃതീച്ചും തമ്മിലുള്ള സംസാരത്തിലെ ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ എത്തിക്കോയി എനിക്കറിയത്തില്ല ഒരു മനുഷ്യനിങ്ങനെ അപദിക്കാൻ പറ്റുന്നു അതും തമിഴ്നാട്ടിൽ വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് നമ്മളെല്ലാവരും ഒട്ടമാരാക്കിയില്ലേ അത് നിങ്ങൾ നിങ്ങളൊന്നാലോച്ച് ഇതിനു മുമ്പ് ഞാൻ ഇവരുടെ കൂടെ കൂടുന്നതിന് മുമ്പും ഞാൻ ഇയാളെയാണ് വിശ്വസേഷും എന്നാലും ഇവര് കാഴ്ച ദ്രോഹമല്ലെന്ന് ഞാൻ അമൃതച്ചയ്ക്ക് ഞാൻ തെറ്റിദ്ധരിച്ചു ഇവരുടെ കൂടെ കൂടിയതിനു ശേഷമാണ് എനിക്ക് സത്യം മനസ്സിലായി വീണ്ടും ഞാൻ പറയാം ഇതൊക്കെ ഞാൻ പറയുന്നത് കൊണ്ട് നാളെ എനിക്ക് ആ കുടുംബങ്ങൾക്കും വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ വളരെ വിളിതും ഞങ്ങൾക്ക് അതായത് അമൃത ചേച്ചിക്കും കുടുംബത്തിനും എലിസബത്തിനും കുടുംബത്തിനും നാളെ എന്തെങ്കിലും സംഭവിക്കുകയോ അവർക്ക് എന്തെങ്കിലും രീതിയിൽ സോഷ്യൽ മീഡിയക്കൂടെ ആണെങ്കിലും നേരിട്ടാണെങ്കിലും എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ബാരാന്ന് പറയുന്ന ആ വ്യക്തിക്ക് മാത്രമായിരിക്കും ഞാൻ വീണ്ടും വീണ്ടും പറയാം നിങ്ങൾക്കറിയാം എനിക്ക് ഇയാള് ഇയാൾക്ക് എതിരെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ ഇയാൾ ഭയങ്കര മോശമായ രീതിയിലാണ് ഇയാൾ ബിഹേവ് ചെയ്യുന്നത് എത്ര എക്സാമ്പിൾസ് ഉണ്ട് ആർ ആട്ടെന്ന് ആർ ആട്ടിന്റെ മുമ്പിൽ അയാൾ മീഡിയയിൽ മുമ്പ് വെച്ച് തന്നെ അയാളോട് ഭയങ്കര ബാധായിട്ട് ബിഹേവ് ചെയ്യുന്നത് നിങ്ങളാരെയും കണ്ടിട്ടില്ല എത്ര പ്രാവശ്യം അയാൾ അടിച്ചിട്ടുണ്ട് ഇതൊക്കെ പോട്ടെ ഇയാൾ ഭയങ്കര ഷോ കാണിച്ചല്ലോ ചെക്കുട്ടാന്ന് പറയുക എന്ന യൂട്യൂബ് വീട്ടിൽ പോയിട്ട് തോക്ക് കാണിച്ചു എന്നിട്ട് തോക്കില്ല പോലും ഞാൻ കേട്ടിട്ടുണ്ട് എന്റെ ഏഴ് തെളിവുണ്ട് അയാള് അതായത് തോക്കുള്ളായിട്ട് തെളിവല്ലേ ഞാൻ പറഞ്ഞത് അയാൾ പലവരോടും പറഞ്ഞിട്ടുണ്ട് അയാളുടെ കയ്യില തോക്കല് ഓരോണ്ടാ മൃതദേശിക്കുന്നത് എന്റെ ഏജിൽ വധഭീഷണിയുണ്ട് ഇയാൾ ഇതിനുമ്പോൾ വെട്ടാരം ചെന്നിട്ടുള്ളത് നാളെ അവർ ജീവിതത്തിന് യാതൊരു ഉറപ്പുമില്ല അയാൾ ഇത്രയും ഇത് കാണിക്കുന്നത് നിങ്ങളുടെ പോലുള്ള ചില ആൾക്കാരെ മാനിക്കുലേറ്റ് ചെയ്ത് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ മനസ്സിലാക്കണം നമ്മുടെ മലയാളികള് നമ്മുടെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ട് മാതൃത്വം പിതൃത്വം ഇങ്ങനത്തെ കുറച്ച് കുറച്ച് സ്നേഹവും ഒരു സെന്റിമെന്റ്സ് ഉണ്ട് ആ സെന്റിമെന്റ്സ് വെച്ചാണ് കളിക്കുന്നത് നാളെ ഇത് നിങ്ങളുടെയും വീട്ടിൽ വരാം നമ്മുടെ ഓരോരുത്തരുടെ വീട്ടിലും വരാം നമ്മുടെ ഈ പറയുന്ന എലിസബത്തിന് ഓപ്പണായിട്ട് അത് പറയാൻ പറ്റുന്നില്ല അവർക്ക് പേര് ഒരു ജീവനം കൊണ്ട് ഓടിയതാണ് ഗുജറാത്തിലേക്ക് നിങ്ങൾക്കറിയാം അവർക്ക് ഗുജറാത്തിലേക്ക് ജീവനം കൊണ്ടോടിയത് അവർ പേടിച്ചിട്ട് ഇയാളെ ഇത് കണ്ടു ഇവിള് പുള്ളിക്കാരി ഈ ഒരു പറയുന്ന ഈ സൂയിസൈഡ് അറ്റം ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തപ്പോൾ ഇയാളെ ആ പുള്ളിക്കാരി മാനസിക രോഗിയാക്കി അവരുടെ മുമ്പിൽ മാനസിക രോഗിയാക്കി അയച്ചു സ്ത്രീയത്ത് ഒരു സ്ത്രീയെ തളർത്താൻ പറ്റും അതായത് ഒരു പത്താമത് കാര്യം തളർത്താൻ രണ്ട് മാറി വന്നു ഒന്ന് അവരുടെ മൊറാലിറ്റി കിട്ടി പറയുക രണ്ടാമത് മാനസിക രോഗിയാക്കി ഇത് രണ്ടുമാണ് പുള്ളി ചെയ്തേക്കുന്നു എന്റെ ജയത്തെപ്പറ്റി അപവാ ഉറങ്ങി നടക്കുന്നു പുള്ളിക്കാരിക്ക് പരസ്പീ സോറി പരസ്പര പുരുഷ ബന്ധമുണ്ട് പുള്ളിക്കാരി അങ്ങനെ ആണ് ഗോപി സുന്ദർ പുള്ളിക്കാരി രണ്ടാമത് രൂപ ഒരു രൂപ കഴിച്ചാൽ തെറ്റുണ്ടോ നിങ്ങൾ പറക്ക് ബാലയിൽ നിന്ന് കിട്ടാത്ത സ്നേഹം കരുതലും അയാളുടെ അടുത്ത് കിട്ടി എന്തൊക്കെ പറഞ്ഞാലും ഓപ്പൺ ആയിട്ട് പറയാലോ ഇവരെ രണ്ടുപേരെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഗോപി സുന്ദർ ആണ് നല്ലത് കാരണം ഇയാൾ വെണ്ടുപിടിയനാണ് ദുഷ്ടനാണ് അതായത് ഒരു അൺനാച്ചുറൽ സെക്സ് ചെയ്യുന്നു അതേപോലെ ഇയാളൊരു റേപ്പിസ്റ്റ് ജനറലി സ്പീക്കിംഗ് ഇയാളൊരു ആണ് സ്ത്രീകളുടെ സമ്മതമില്ലാത്ത രീതിയിൽ അവരെ പൂർണ്ണമായി പീഡിപ്പിക്കുന്നവരൊക്കെ നിങ്ങളൊരു റേപ്പിസ്റ്റ് ആണ് നിങ്ങൾ അത് ചെയ്തിട്ടുണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റുമോ ഞാൻ കണ്ടിട്ടുണ്ട് ചേട്ടാ അതിന്റെ തെളിവ് മറ്റേ പേപ്പറിലും നിങ്ങൾ ചെയ്തേക്കുന്നുണ്ട് അതേപോലെ നിങ്ങളുടെ ഭാര്യ അവരോട് രണ്ടുപേരും തന്നെ സംസാരിക്കും ഞാൻ കേട്ടെ എന്റെ തെളിവുണ്ടായിട്ട് ആ തെളിവ് വെച്ച് തന്നെ ഞാൻ സംസാരിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പൊ കുറേ ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ ആ ചാരിറ്റിയുടെ ഇമ്പ് വിടണം അതായത് വിദേശത്ത് കുറച്ച് അമേരിക്കയിലൊക്കെ കുറച്ച് ചേച്ചിമാരുണ്ട് അവരോട് മറ്റേ ചാരിറ്റിയുടെ വെയിൽ കുറച്ച് പൈസ ഒക്കെ വരും അവരൊക്കെ കല്യാണം കഴിക്കാൻ കുറച്ച് സെക്ട് ചെയ്ത് വെച്ചേക്കും അവരുടെ കയ്യിൽ നിന്ന് പൈസ വെടിച്ച് ഒരു പതിനായിരം രൂപ വലിയവർക്ക് കൊടുത്തിട്ടങ്ങ് പറ്റി മനസ്സിലായോ ഈ പുള്ളി ചാരിറ്റി എത്ര ചാരിറ്റിടം ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട് പതിനായിരം രൂപയ്ക്ക് മേളിൽ എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ട് അതിന്റെ ഒന്ന് പ്രൂഫ് കാണത്തി ഞാനും ചാരിറ്റി ചെയ്യുന്ന കാണാം ഞങ്ങൾക്ക് ചാരിറ്റി ഉണ്ട്